ഹലോ ഗൈസ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ സൂരജ് സുദേവ് പുന്നയിൽ. നമ്മുടെ മറ്റൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളെ കാണിക്കുന്നത് അമേരിക്കയിലെ ഒരു എം ഹൺഡ്രഡ് ഹാർഡ്വെയർ ഷോപ്പാണ്. കണ്ടോ, ഈ കാണുന്ന ബിൽഡിംഗ് പോലുള്ള സംഭവങ്ങളൊക്കെ കണ്ടോ? ഇതെന്താ നിങ്ങൾക്കറിയാമോ? ഇതെന്ന് പറയുന്നത് നമ്മുടെ വീടുകളിൽ, അതായത് ഇവിടുത്തേക്കുള്ള വീടുകളിൽ ബാക്കിലുള്ള നമ്മൾ നമ്മുടെ വീടുകളിലൊക്കെ നമ്മൾ പുറകിൽ ഷെഡൊക്കെ ഉണ്ടാക്കി വെക്കുമല്ലോ. അതായത് നമ്മുടെ പണി പണിയായുധങ്ങളൊക്കെ സൂക്ഷിക്കാനായിട്ട്, നമ്മുടെ തൂമ്പ അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ സൂക്ഷിക്കാനായിട്ട് നമ്മൾ ഉണ്ടാക്കി വെക്കുമല്ലോ എന്ന് പറഞ്ഞ പോലെ അതാണ് ഇവിടെ ഉള്ള വീടുകളുടെ ബാക്കിലൊക്കെ ചെയ്ത് വെക്കുന്നത്. നമുക്ക് ആവശ്യമുള്ളപ്പോൾ എടുത്ത് മാറ്റാം, ആവശ്യമുള്ളപ്പോൾ കൊണ്ടുവെക്കാം, ഇച്ചിരി എളുപ്പമാണ്. അപ്പോൾ ഇവിടെയുള്ള അങ്ങനത്തുള്ള സാധനങ്ങളാണ് ആ കാണുന്നത്. The home depot, അതാണ് ഇവിടുത്തെ ഏറ്റവും വലിയ നമ്മുടെ ഈ എന്താ പറയുക, ഈ വീട്ടിലേക്കുള്ള അത്യാവശ്യ സാധനങ്ങൾ അല്ലാതെ എന്ത് വേണോ എല്ലാ ഐറ്റംസുകളും നമുക്ക് ഇവിടെ അവൈലബിൾ ആണ്. ഇതൊക്കെ കണ്ടോ, ഇതെന്ന് പറയുന്നത് ഫുള്ള് വളമാണ് കേട്ടോ. അതായത് ഇവിടുത്തെ മണ്ണാണ്. നമ്മൾ ഈ പച്ചക്കറിയൊക്കെ നടാനൊക്കെ വേണമെങ്കിൽ ചട്ടിക്കകത്തൊക്കെ ഇടാനായിട്ട് നമുക്ക് ഇത് മേടിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ചാക്കിനകത്ത് വെച്ചേക്കുന്നത്. ഇത് മണ്ണും അതുപോലെ നമ്മുടെ മരത്തിൻ്റെ ഇത് ചെറിയ ചെറിയ മരം ചെറിയ ചെറിയ പൊടി പോലെ ആക്കിയത് അങ്ങനെയുള്ള ഐറ്റംസാണ് ഇവിടെ ഈ കാണുന്നതെല്ലാം. അപ്പോൾ ഇതൊക്കെ കണ്ടപ്പോൾ നിങ്ങൾക്ക് ഒരു കാര്യം മനസ്സിലായല്ലോ, ഇവിടെയും കൃഷിക്ക് ആരും പിന്നോട്ട് അല്ല താനും. ഇവിടെ നല്ലോണം കൃഷിയും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. അത് കൂടാതെ നമ്മളെ പോലുള്ള ചെറിയ ചെറിയ വീടുകളൊക്കെ, നമ്മളൊക്കെ അപ്പാർട്ട്മെൻറ്റ് ആകുമ്പോൾ നമുക്കത് പാടാണ്. പക്ഷേ ഈ വീടുകളൊക്കെ എടുത്ത് നിൽക്കുന്നവർക്ക്, വീടുകളിലൊക്കെ താമസിക്കുന്നവർക്ക് അവരുടെ ബാക്കിലുള്ള ഏരിയകളിലൊക്കെ അവർക്ക് സുന്ദരമായിട്ട് അവർക്ക് കൃഷി ചെയ്യാൻ പറ്റും. ഇത് കണ്ടോ, നമ്മളിവിടെ കാണുന്ന ആ സുലഭമായിട്ടുള്ള പുല്ല, അത് അവർ കട്ട് ചെയ്ത് വെച്ചേക്കുവാണ്. ആവശ്യം നമുക്ക് കൊണ്ടുപോയി ഇത് നമ്മുടെ നാട്ടിലും ഈ രീതിയിലൊക്കെ നമുക്ക് കിട്ടും. നമ്മുടെ നാട്ടിൽ ഉള്ളതിനേക്കാൾ വമ്പൻ കളക്ഷനാണ് ഇവിടെ. ഓരോരോ ചെടിക്കും കാര്യങ്ങളൊക്കെ എന്തോരം കളക്ഷനാണ് നോക്കി. ഞാൻ അതിൻ്റെ ഇടയിൽ ഒരു താറാവിരിക്കുന്നത് കണ്ടോ, മേളിക്കറി പുള്ളി സൂചിച്ചിരിക്കുക അല്ലേ. എന്തോ ഒരു കളക്ഷനാണെന്ന് നോക്കിയാൽ. ഇപ്പോൾ നമ്മളവിടെ ഇപ്പോൾ ട്രെൻഡാണ്, ട്രെൻഡ് ഇപ്പോഴാണ്, പക്ഷേ വലിയ ട്രെൻഡായിട്ട് വരുന്നത് എനിക്ക് തോന്നുന്നു. പൂക്കളും കാര്യങ്ങളൊക്കെ വെച്ച് വീട് സെറ്റ് മൂടി പിടിപ്പിക്കുന്നുള്ളൂ. അതുപോലെ തന്നെയാണ് ഇവിടെ. നോക്കിയേ കണ്ടോ, എന്തോരോ ആയിരിക്കുന്ന സ്ഥലം ഇല്ലെങ്കിൽ എന്താ, ഉണ്ടെങ്കിൽ എന്താ. അതുകൊണ്ട് നമ്മുടെ അപ്പാർട്ട്മെൻറ്റ് അകത്തൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട് ഒത്തിരി ആൾക്കാർ അവരുടെ പെരയ്ക്കകത്ത് തന്നെ ഇതുപോലുള്ള സെറ്റപ്പൊക്കെ ചെയ്ത് സ്റ്റാൻഡൊക്കെ ചെയ്തിട്ട് ഇതൊക്കെ അകത്ത് നട്ട് വളർത്തുന്നതൊക്കെ ഞാൻ ഇഷ്ടം പോലെ ഞാൻ കണ്ടിട്ടുള്ളൂ. നോക്കി ഇതിൻ്റെയൊക്കെ ഒരു കളക്ഷൻ എന്താണെന്ന് സത്യം പറഞ്ഞാലുണ്ടല്ലോ, ഈ ഒരു ദിവസം എടുത്താലും രണ്ട് ദിവസം എടുത്താലും ഈ വീഡിയോ തീരത്തില്ല. അമ്മാതിരി ഒരു കളക്ഷൻ്റെ ഒരു ഏരിയയാണ് ഈ നമ്മൾ ഈ കാണുന്നത്. ഇത് ഇതിൻ്റെ ഇതിപ്പോൾ നമ്മൾ കുറച്ച് ഭാഗങ്ങളെ നമ്മൾ ഇന്നിപ്പോൾ എടുക്കാൻ ഉദ്ദേശിക്കുന്നുള്ളൂ. അപ്പോൾ ബാക്കി ഇതിൻ്റെ ഡീറ്റെയിൽ ഉള്ളൊരു വീഡിയോ ഞാൻ നിങ്ങളിലേക്ക് എത്തിക്കുന്നതാണ്. അപ്പോൾ നോക്കി എന്താ ഇവിടുത്തെ ഒരു സ്റ്റൈലും കാര്യങ്ങളൊക്കെ, എന്ത് എന്തെല്ലാം ടൈപ്പുണ്ട്. പൂക്കളുള്ളത്, പൂക്കളില്ലാത്തത്, പിന്നെ ആപ്പിളിൻ്റെ തൈകൾ, പിന്നെ ഈ നിൽക്കുന്ന മുഴുവൻ റോസായാണ് കേട്ടോ. റോസായല്ല, വേറൊരു ചുമന്ന ഒരു ഇത്, എൻ്റെ പേര് എനിക്ക് കറക്റ്റ് അറിയത്തില്ല. നമ്മുടെ ഈ കടലാസ് ചെടിയുടെ കൂട്ടൊക്കെ ഇരിക്കും നമ്മളത് കാണാൻ നേരത്തെ. എന്ത് രസമെന്നറിയോ കാണാൻ. അത് റോസയുടെ ഇല്ലെന്നല്ല കേട്ടോ, റോസയുടെ ഉണ്ട് ഇവിടെ. എല്ലാം ചട്ടികളിൽ ഒക്കെ സെറ്റ് ചെയ്ത് ഇവിടെ വെച്ചേക്കുക. നമുക്ക് ആവശ്യത്തിന് വരിക, എടുത്തുകൊണ്ട് പോവുക. ഏത് സാധനമാണോ വേണ്ടത് അത് സെലക്ട് ചെയ്യുക, എടുത്തുകൊണ്ട് പോവുക എന്നാണ് ഇവിടുത്തെ ഒരു രീതി. പൈസ കൊടുക്കണം കേട്ടോ, പൈസ കൊടുക്കാതെ തരത്തൊന്നുമില്ലേ.
എല്ലാത്തരം പച്ചക്കറികളായാലും ശരി, എല്ലാത്തിൻ്റെയും വിത്ത് ഈ ഈ ഇരിക്കുന്നത് ആപ്പിളാണ്. ഇത് നിങ്ങൾ കണ്ടോ, ഈ ഇരിക്കുന്ന മുഴുവൻ ആപ്പിളിൻ്റെ മരങ്ങളാണ്. ഈ ഇരിക്കുന്നത് കണ്ടോ, ആപ്പിളിൻ്റെ ഫോട്ടോയും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതേ കണ്ട, ഈ ഇരിക്കുന്ന ഫുള്ള് ആ ആപ്പിളിൻ്റെ മരങ്ങളാണ്. അതുപോലെ തന്നെ എല്ലാ ടൈപ്പ് ഫ്രൂട്ട്സിൻ്റെയും നമുക്ക് ഇവിടെ അവൈലബിൾ ആണ്. ഇപ്പോൾ സത്യം പറഞ്ഞില്ലേ, ഈ പുറത്തെ ഈ ഇത് തന്നെ കാണിക്കാനായിട്ട് നമുക്ക് നല്ലൊരു സമയമുണ്ട് എടുക്കാനായിട്ട്. അത്രയ്ക്ക് അത്രയ്ക്ക് ഓരോന്നും ഓരോന്നും പറഞ്ഞ് നിങ്ങളെ കാണിക്കാനുള്ള അടിപൊളി കളക്ഷനാണ് ഇവിടെ ഉള്ളത്. പക്ഷേ സത്യം പറഞ്ഞാൽ ഈ നല്ല വെയിലായതുകൊണ്ട് ഞാൻ വീഡിയോ എടുക്കുന്നത് എനിക്ക് ഇതിനകത്തൂടെ സത്യം പറഞ്ഞാൽ ഡിസ്പ്ലേ എനിക്ക് കാണാൻ പറ്റുന്നില്ല, ഇത് എങ്ങനെ കറക്റ്റായിട്ട് കിട്ടുന്നുണ്ടോ ഇല്ലയോ എന്നൊക്കെ ഉള്ളത്. അതുകൊണ്ട് ഈ കാണുന്നതെല്ലാം റോസ ആണ്, നമ്മുടെ റോസയാണ്. നമ്മുടെ റോസ ഒക്കെ ആവശ്യത്തിന് ഇവിടെ ഉണ്ട്. അത് പലതരം പൂവുകൾ. ഇത് എന്നതൊക്കെയാണ് പേരെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു പിടുത്തമില്ല. പല ടൈപ്പ് പല ടൈപ്പ് പൂവുകൾ ഇതുണ്ട്. ഇത് എന്തോ ടൈപ്പൊക്കെ പുല്ലുകളാണ് ഇരിക്കുന്നത്. കണ്ടോ, ഇതൊക്കെ നോക്കി എന്നാ രസമാണ് കാണാനായിട്ട് അല്ലേ. അപ്പം നമ്മുടെ വീട് ഇങ്ങനെയൊക്കെയുള്ള ക്രേസ് ഉള്ളവർക്ക് ഇവിടെ പൊളിക്കാനായിട്ട് ഇഷ്ടം പോലെ ഐറ്റംസ് ഇവിടെ ഉണ്ട്. കണ്ടോ, ഇതിൻ്റെയൊക്കെ ഒരു കലവറ തന്നെ. പിന്നെ നമ്മുടെ നാട്ടിൽ ഇവർ കൊണ്ടുവരുന്ന സമയത്ത് വണ്ടി ഇരിക്കുമ്പോൾ മുട്ടിട്ട് മുട്ടിട്ടിരിക്കും. നമ്മൾ മേടിച്ച് അങ്ങോട്ട് വെച്ച് കഴിഞ്ഞാൽ പിന്നെ അനക്കമില്ല, പിന്നെ മുട്ടും ഇടത്തില്ല, ഒന്നും ഇടത്തില്ല. പക്ഷേ ഇവിടെ ഇവിടെ അങ്ങനെയൊന്നുമല്ല കേട്ടോ. ഇവിടെ നമ്മൾ മേടിക്കുന്ന സാധനമൊക്കെ പെർഫെക്റ്റ് ആയിട്ട് തന്നെ ഒരു കുഴപ്പമില്ല. അതിൻ്റെ ആ തരുന്ന ആ സാ ആ മണ്ണും കാര്യങ്ങളും ഇട്ട് കൊടുത്താൽ പെർഫെക്റ്റ് ആയിരിക്കും. ഇതെനിക്കൊന്നും ഇവിടെ ഒരു നനയ്ക്കുന്ന ഒരു സംഭവം. ഈ സാധനം ഞാൻ നാട്ടിലുള്ള മേടിക്കുമെന്ന് വിചാരിച്ചു കേട്ടോ. അതാ നമ്മുടെ ഈ ഓസൊക്കെ മടക്കി വെക്കാനായിട്ട് ഇത് നല്ല ഉപകാരമാണ്. നമ്മുടെ വീട്ടിലൊക്കെ ഉണ്ട്, നമ്മൾ വലിച്ച് ഓസ് കൊണ്ടുവന്നിട്ട് പിന്നെ നമുക്ക് മടക്കാൻ വയ്യാത്തതിന് നമ്മൾ അവിടെ ഇട്ടിട്ട് പോകും. അവിടെ കിടന്ന് വെയിൽ കൊള്ളും, ചിലപ്പോൾ അതിൻ്റെ മേളിൽ കൂടെ വണ്ടി കയറും, പന്നലായി പോകും. പക്ഷേ ആ ഒരു സാധനം അടിപൊളിയാണ്. അതാണ്ടേ നോക്കി എന്നതാ കളക്ഷൻ എന്നുള്ളത്, എന്ത് രസമാണ് ഇത് നിൽക്കുന്ന കാണാനായിട്ട്. ഇതങ്ങനെ പെട്ടെന്ന് പോകത്തൊന്നുമില്ല കേട്ടോ. കണ്ട് ഇത് തക്കാളിയാണ് കണ്ടോ, നമ്മുടെ തക്കാളിയുടെ തക്കാളി, പച്ചമുളക്, ബി എന്തോ പിന്നെ ക്യാബേജ്, ക്യാബേജ് അല്ലല്ലോ, ക്യാപ്സിക്കം, പിന്നെ വെണ്ടയ്ക്ക, അങ്ങനെയൊക്കെയുള്ള ഐറ്റംസിൻ്റെയൊക്കെ ഒരു വിശാലമായൊരു ശേഖരം. അപ്പം നമ്മുടെ നാട്ടിൽ മാത്രമല്ല കൃഷിയെ സ്നേഹിക്കുന്നവർ കേട്ടോ, നമ്മുടെ ഇവിടെയും കൃഷിയെ സ്നേഹിക്കുന്നവരൊക്കെ ഉണ്ട്. അവർക്ക് വേണ്ട എല്ലാ ഐറ്റവും ഒരു കൂടെ കീഴിൽ. നമ്മുടെ നമ്മുടെ നാട്ടിലെ കൂട്ട് എങ്ങും ഓടണ്ട, കഷ്ടപ്പെടണ്ട, ഒന്നും വേണ്ട. ദേ ഇങ്ങോട്ട് പോരെ, എന്ത് വേണോ എന്ത് ഐറ്റോ എല്ലാം ഒരു കുട കീഴിൽ. ഇത് പുറത്തെ കാഴ്ചയാണ് കേട്ടോ, നമുക്കിതിനകത്തോട്ട് കയറേണ്ടിയിരിക്കുന്നു. ഇതൊക്കെ കണ്ടോ, ഓരോരോ ഐറ്റംസൊക്കെയാണ്. ബ്രോക്കോളി, ബ്രോക്കോളിയുടെയൊക്കെ ഇരിക്കുന്നത് കണ്ടോ. അതുപോലെ തന്നെ നമ്മുടെ എന്തോ കത്രിക്ക, കത്രിക്ക, കുക്കുംബർ, അങ്ങനെയൊക്കെയുള്ള സാധനങ്ങളെല്ലാം എല്ലാ എല്ലാ ടൈപ്പ് പച്ചക്കറികളും നമുക്ക് ഇവിടെ അവൈലബിൾ ആണ്. ഇതെല്ലാം ഈ ഇരിക്കുന്നതും തക്കാളിയാണ് കേട്ടോ, ഇതൊക്കെ തക്കാളിയാണ്. ഞാൻ ആലോചിക്കുമായിരുന്നു ഇവരെങ്ങനെ ഇതിനകത്ത് വെള്ളം ഒഴിക്കുമെന്ന്. നോക്കി, എല്ലാത്തിനകത്തും ഇങ്ങനെ പതുക്കെ പതുക്കെ ഇങ്ങനെ എടുത്തുകൊണ്ട് എടുത്തുകൊണ്ടൊന്ന് ഒഴിക്കണം. ഇനി അവർ ഇവിടെ ചൂടും തുടങ്ങുക. ഇനി എല്ലാത്തിനകത്തും ഇങ്ങനെ ഒഴിക്കണം. ഈ കൊച്ചിനകത്തെല്ലാം ഇങ്ങനെ ഒഴിച്ചൊഴിച്ച് അവർ നിർത്തണ്ടേ. നമ്മുടെ നാട്ടിലൊക്കെ പറയുമ്പോൾ ഉണ്ടല്ലോ ഒരു ചകിരിച്ചോറ് പോലൊരു സംഭവം, ഒരു എന്താ പറയുക മുട്ടയുടെ കവർ അതിനകത്ത് ഒഴിച്ചു കൊടുത്താൽ എല്ലാത്തിനകത്തും ചെല്ലും. പക്ഷേ ഇവിടെ ഓരോന്നിനകത്തും നമുക്ക് ഒഴിക്കേണ്ട ഒരു അവസ്ഥയാണ്. അത് എങ്ങനെ മെയിൻറ്റെയിൻ ചെയ്യുന്നത് എനിക്കറിയത്തില്ല. അത് ചെയ്യുക, അത് നല്ല രീതിയിൽ ചെയ്യുന്നതുകൊണ്ടാണല്ലോ ഇതിങ്ങനെ ഇരിക്കുന്നത്. കണ്ടോ കോളിഫ്ലവറിൻ്റെയൊക്കെ ഇഷ്ടം പോലെ ഐറ്റംസാണ് ഇവിടെ ഉള്ളത്. സത്യം ഞാൻ പറഞ്ഞില്ല, ഇവിടെ കൃഷിയെ സ്നേഹിക്കുന്നവർ വന്നു കഴിഞ്ഞാൽ അവർക്ക് മനസ്സിന് വളരെയധികം കുളിർമയേകുന്ന അടിപൊളി കാഴ്ച. എനിക്ക് വളരെയധികം ഇഷ്ടപ്പെട്ടു, അടിപൊളി. ഇത്രയൊക്കെ ഇങ്ങനെ കൃഷി ചെയ്യുന്നവരും ഇതുപോലെ ഐറ്റംസൊക്കെ നമുക്കിങ്ങനെ മേടിക്കാൻ കിട്ടുമെന്നുള്ളത് ഞാൻ സ്വപ്നത്തിൽ പോലും വിചാരിച്ചില്ല കേട്ടോ. ഇതിൻ്റെയൊക്കെ ഒരു ഐറ്റം നമ്മുടെ നാട്ടിലും ഇല്ലേ, എല്ലാം കൂടെ ഒരു കുടക്കീഴിൽ. ഇത് കൃഷി ചെയ്യാനുള്ള സ്ഥലങ്ങൾ തന്നെ ഇനി കൃഷിക്ക് വേണ്ടിയുള്ള ഉപകരണങ്ങളാക്കത്ത്. ഇത് കണ്ട ഇത് കണ്ട വിശാലമായിട്ടുള്ള ഷോറൂമാണ് നിങ്ങൾ ഈ കാണുന്നത്. ഇതെന്തൊക്കെയാണെന്ന് നോക്കി, എന്തോ എല്ലാ ഐറ്റംസും. ഇത് ഇങ്ങനെയുള്ള ഐറ്റം കൃഷിയുടെ മാത്രമല്ല കേട്ടോ, എല്ലാ ഐറ്റംസും ഇവിടെ കിട്ടും. നമ്മുടെ ഗ്രില്ലൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് ഉള്ള ഐറ്റംസൊക്കെയാണ്. പക്ഷേ കണ്ട അതുണ്ടോ ആ ഇരിക്കുന്നത് ആ പുല്ലുവെട്ടി യന്ത്രങ്ങളും കാര്യങ്ങളൊക്കെയാണ് ഇരിക്കുന്നത്. ഏത് ടൈപ്പ് പുല്ലുവെട്ടി വേണം ഇവിടെ അങ്ങനെയൊക്കെ ഉണ്ട് കേട്ടോ. നമ്മൾ വീടൊക്കെ എടുക്കുക, നമ്മുടെ വീട്ടിലെ പുല്ലെങ്ങാനും വളർന്നു നിന്ന് കഴിഞ്ഞാൽ അപ്പം കിട്ടും നമുക്ക് പണി. അപ്പം അതിനൊക്കെ അങ്ങനെയൊന്നും നമ്മൾ അതൊക്കെ നമ്മൾ മെയിൻറ്റെയിൻ ചെയ്ത് നിർത്തേണ്ടത് അത്യാവശ്യമാണ്. അതിനുള്ള ഐറ്റംസ് കാര്യങ്ങൾ എല്ലാ ടൈപ്പുള്ള പുല്ലുവെട്ടി കാര്യങ്ങളൊക്കെ ഇഷ്ടം പോലെ ഐറ്റംസ്. ഇത് ഞാൻ പറഞ്ഞില്ല, നിങ്ങളിതിങ്ങനെ ഓടിച്ച് കാണിച്ചാൽ അതിൻ്റെ ഒരു ഇതുമില്ല, നിങ്ങൾ നിങ്ങൾക്ക് ഒരുപക്ഷെ മനസ്സിലാകുന്ന ഉണ്ടായിരിക്കത്തില്ല ഇതെന്താണെന്നുള്ളത്. ഇതും ഗ്രില്ല് ചെയ്യുന്ന ഐറ്റമാണ് കേട്ടോ. ഇത് പിന്നെ നമ്മളിവിടെ പെട്രോളൊക്കെ മേടിച്ചുകൊണ്ട് പോകാൻ നമുക്ക് കിട്ടുന്ന ക്യാനാണ്. ഇത് പിന്നെ പല ടൈപ്പ് ഇതിനൊക്കെ ഒഴിക്കുന്ന ഓരോ മരുന്നുകളും കാര്യങ്ങളൊക്കെയാണ് ഈ ഇരിക്കുന്നതൊക്കെ. ഞാൻ പറഞ്ഞു ഇതിൻ്റെ ഡീറ്റെയിൽ ആയിട്ട് ഓരോ സാധനവും നിങ്ങളെ എടുത്തെടുത്ത് കാണിച്ച് ഞാനൊരു വീഡിയോ ചെയ്യുന്നതാണ്. ഇത് നമ്മൾ പിന്നെ കാറിൻ്റെ ആ പെർഫ്യൂമും കാര്യങ്ങളുമൊക്കെ ഒരു വെക്കുന്നൊരു ഏരിയ ആണ്. ഇത് പിന്നെ എല്ലാ ടൈപ്പ് ചൂല് നമ്മളെ പെരയ്ക്കകത്ത് ഉപയോഗിക്കേണ്ട എല്ലാ ഏത് ടൈപ്പ് ചൂല് നിങ്ങൾക്ക് വേണം ദേ നോക്ക്. അതുപോലെ തന്നെ ക്ലോസറ്റ് ക്ലീൻ ചെയ്യാനായാലും അതിൻ്റെ തന്നെ ഒരു വിശാലമായ കളക്ഷൻ എന്ന് പറഞ്ഞ പോലെ എന്ത് വേണം ഇഷ്ടം പോലെ. ഇത് പിന്നെ നമ്മുടെ വീടുകളിൽ സെറ്റ് ചെയ്യുന്ന ലൈറ്റ് കണ്ടോ, ഇതും ഒരു ട്യൂബാണ് കേട്ടോ. നോക്കി അതിൻ്റെ ഒരു സ്റ്റൈല്, ഒരു യു ഷേപ്പ്, അങ്ങനെ എന്തൊക്കെ വേണം. ഈ ട്യൂബിൻ്റെ ഒരു ഒരു ലെങ്ത് കണ്ടോ, നമ്മുടെ നാട്ടിലെ ഒരു ഒരു നാല് ട്യൂബ് ചേർത്ത് വെച്ചാൽ കാണും അതിൻ്റെ ആ നീളം, അത്രയ്ക്ക് നീളമുള്ള ട്യൂബാണ്. അതുകൊണ്ട് ഈ ഇരിക്കുന്ന എല്ലാം കണ്ടില്ലേ. അപ്പം അങ്ങനെ ലൈറ്റിൻ്റെ ഇവിടെ പറഞ്ഞില്ലേ, എ ടു ഇസഡ് സാധനം നമുക്ക് ഈ ഒരു കൊടക്കീഴിൽ നമുക്ക് ലഭ്യമാണ്. നമ്മൾ കൃഷിക്ക് വേണോ പോരെ, വീടിൻ്റെ കാര്യങ്ങൾക്ക് വേണോ പോരെ, നിങ്ങൾക്ക് എന്താ ഇലക്ട്രോണിക്സ് ഐറ്റംസ് വേണോ പോരെ, നിങ്ങൾക്ക് വേലി കെട്ടാൻ തടി വേണോ പോരെ, എല്ലാം നമുക്ക് ഈ ഒരു കൊടക്കീഴിൽ നമുക്ക് ലഭ്യമാണ് കേട്ടോ. ഈ ഒരു കാര്യങ്ങൾക്കെല്ലാം ഇത് ഇങ്ങനത്തെ സംഭവങ്ങളൊക്കെ മേടിക്കാൻ ഈ സ്ഥലം സൂപ്പറാണ്. പക്ഷേ നമുക്ക് വേണ്ട ഈ നമ്മൾക്ക് വേണ്ട എന്താ ഗ്രോസറി സാധനങ്ങളൊക്കെ മേടിക്കാനാണ് നമ്മൾ നാല് നാല് കട ഓടേണ്ട അവസ്ഥ നമുക്കുണ്ടാകുന്നത്. പക്ഷേ ഈ ഒരു സാധനങ്ങളൊക്കെ ഇത് കണ്ടോ, സെൻസർ ലൈറ്റാണ്. നമ്മൾ വരുമ്പം ഇത് കത്തും കണ്ടോ, അത് കത്തിയത് കണ്ടോ. അപ്പം നമ്മളെ നമ്മൾ വരുമ്പം ഇത് കത്തും, നമ്മൾ പോയി കഴിയുമ്പം അത് ഓഫാകും. അറുപത്തൊമ്പത് ഡോളർ, നാൽപ്പത്തൊമ്പത് ഡോളർ, മുപ്പത്തൊമ്പത് ഡോളർ അങ്ങനെ പല റേറ്റിലാണ്. വേണ്ട ഫാന് ഫാന് അത് ലൈറ്റും കാര്യങ്ങളൊക്കെ ആയിട്ട്. പിന്നെ അതിൻ്റെ അപ്പുറത്ത് വേറെ ലൈറ്റിൻ്റെയും കളക്ഷൻ്റെയൊക്കെ കാര്യങ്ങളൊക്കെ സൂപ്പറുണ്ട്. ഞാൻ പറഞ്ഞില്ലേ, ഇത് നമുക്ക് ഒരു ദിവസം നിന്നെടുത്താൽ പോലും തീരത്തില്ല, അമ്മാതിരി ഒരു ഷോപ്പാണ്. ഞങ്ങൾ പെട്ടെന്ന് ഇങ്ങോട്ടൊന്ന് കയറിയത്, കയറിയപ്പോൾ നിങ്ങൾക്ക് വേണ്ടി എടുത്ത് ഞങ്ങൾക്ക് ഇച്ചിരി പ്രോഗ്രാമും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ എന്നാൽ ജസ്റ്റ് നിങ്ങൾ ഇതൊന്ന് ഓടിച്ചൊന്ന് കാണിക്കാം എന്ന് വിചാരിച്ച് കയറി എടുത്ത് അതേ നോക്കി എന്തൊക്കെ ക്രിസ്റ്റൽ ടൈപ്പൊക്കെ എന്തൊക്കെ സ്റ്റൈൽ ലൈറ്റുകളാണെന്ന് നോക്കി.
വെറൈറ്റി അല്ലേ? ഇതിന് റേറ്റ് ഒരു മുപ്പത്തൊമ്പത് ഡോളർ നാൽപ്പത്തൊമ്പത് ഡോളർ ആ അങ്ങനെയൊക്കെയാണ് വരുന്നത് കേട്ടോ. ഞാൻ എപ്പോഴും പറയുന്നത് ഒരു ഡോളർ എന്ന് പറയുന്നത് ഇതിന് ആണ്ട് അതിന് നൂറ്റി ഇരുപത്തിനാല് ഡോളറുണ്ട്. ഒരു ഡോളർ എന്ന് പറയുന്നത് നമ്മുടെ എൺപത്തി മൂന്നാണ്. അപ്പോൾ ഇന്ത്യ എൺപത്തി മൂന്ന് നിങ്ങൾ കൂട്ടിക്കഴിഞ്ഞാൽ നമ്മുടെ നാട്ടിലെ എന്താണെന്നുള്ളത് നമുക്ക് ഏകദേശമൊക്കെ ഏ, മനസ്സിലാവും. പിന്നെ ഇതൊക്കെ വാഷിംഗ് മെഷീൻ, ഇവിടുത്തെ കുറേ ഇലക്ട്രോണിക്സ് ഐറ്റംസ് അതിന്റെയൊക്കെ ഏരിയ ആണ്. ഫ്രിഡ്ജ്, പല ടൈപ്പുള്ള ഫ്രിഡ്ജ് കാര്യങ്ങൾ, അതിന്റെയൊക്കെ ഒരു ഏരിയയാണ് ഈ കാണുന്നത്. അപ്പോൾ ഇതിന്റെ പറയുള്ളൂ ഡീറ്റെയിൽ ആയിട്ടുള്ളൊരു വീഡിയോ ആയിട്ട് ഞാൻ നിങ്ങളിലേക്ക് എത്തുന്നതാണ്. അപ്പോൾ നമ്മുടെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ നിങ്ങൾ മറക്കരുത്. ഏഹ് അപ്പോൾ അടുത്തൊരു അടിപൊളി വീഡിയോ ആയിട്ട് ഞാൻ ഉടനെ നിങ്ങളിലേക്ക് എത്തുന്നതാണ്. അതുവരെ നമുക്ക് വീണ്ടും കാണാം. Bye bye.